നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രം ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ മധ്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുഫലം ഇവർക്ക് ഗുണകരമാണ്. പുതിയ ചില പ്രവൃത്തികൾ ആരംഭിക്കുവാൻ സാധിക്കുന്നതാണ് ഈ വർഷത്തിൽ. ആത്മവിശ്വാസത്തിലൂന്നിയ പ്രവർത്തനങ്ങളിലൂടെ കാര്യവിജയം സാധ്യമാകും. തൊഴിൽ രംഗത്തെ എതിർപ്പുകൾ ഉണ്ടാകാമെങ്കിൽ കൂടിയും കൗശലപൂർവം അതിനെ നേരിട്ട് കാര്യങ്ങളെ അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബത്തിലും ചില അസ്വാരസ്യങ്ങളൊക്കെ ഇടകാണുന്നുണ്ട്. നയപരമായ പെരുമാറ്റത്തിലൂടെ കുടുംബാംഗങ്ങളെ തനിക്കൊപ്പമാക്കി തീർക്കുവാനും സാധിക്കുമെങ്കിലും മനസ്സംഘർഷങ്ങൾക്ക് കുറവ് ഒട്ടും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. അകാരണമായിരിക്കുന്ന കലഹങ്ങൾ പലരിൽ നിന്നും പല ഭാഗത്തു നിന്നും ഉണ്ടാകാം. ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. വിദേശത്തിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം വളരെയധികം അനുകൂലമാണ്. സാമ്പത്തികമായി അല്പം ശ്രദ്ധ വേണ്ടതായുണ്ട്. ആഡംബര വസ്തുക്കളോ കൗതുക വസ്തുക്കളോ കൈവശം വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് ഇഷ്ട വിഷയങ്ങൾക്ക് ഉപരിപഠനത്തിന് പോകുവാൻ കഴിയുന്നതാണ്. ജലജന്യ രോഗങ്ങളോ അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങളോ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ഭൂമി ഇടപാടുകളിലും ഷെയർ മാർക്കറ്റിലും ശ്രദ്ധയോടുകൂടി വേണം ഇടപെടുവാൻ. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.